ഹലോ, എല്ലാവർക്കും Krish World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിതാ ഇന്ന് ദശമി ദിവസമാണ്, Vijayadasami യാണ്. അപ്പൊ ഇന്ന് എല്ലാ മക്കളെയും വിദ്യാരംഭം കുറിക്കുന്നതാട്ടോ. അപ്പൊ നമ്മളെ കൃഷ്കുട്ടീനെ ഇന്ന് വിദ്യാരംഭം കുറിക്കുകയാണ്. അവളുടെ ആദ്യത്തെ എന്താ പറയാ ഒരു ചുവടുവെപ്പാണ്. അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. ഇപ്പൊ ഞങ്ങള് അമ്പലത്തിലേക്ക് വന്നതാട്ടോ. അമ്പലത്തിൽ വന്നിട്ടാണ് ഇപ്പൊ ഇൻട്രോ എടുക്കുന്നത്. അമ്പലത്തിൽ നിന്ന് ഇതേ തറവാട്ടിലേക്ക് എത്തി. അമ്പലത്തിൽ വിദ്യാരംഭം കുറിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് വന്നത്, തറവാട്ടിലേക്ക് വന്നതാ. വരുന്ന വഴിക്കൊന്നും ഇൻട്രോ എടുക്കാനുള്ള തിരക്ക് കൂട്ടി വന്നതല്ലേ, അപ്പം ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ദേ ഇപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ ദാ ഞങ്ങള് വിദ്യാരംഭം കുറിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് വന്നതാട്ടോ, പറഞ്ഞതാണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമുക്ക് കാണാം. അപ്പൊ എല്ലാവരും വന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും ഇറങ്ങി കാറിൽ കയറിയതിന് ശേഷം കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഞാനും അനിയനും അച്ഛമ്മയും അച്ഛനും അമ്മയും നിഗമോളും കൃഷ്ണമോളും ഞങ്ങൾ അതിരുട്ടനും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിത് ഇത്രയും ആൾക്കാരാണ് മോളെ എത്തിലെത്തിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ തൊട്ടടുത്തില്ല, തൊട്ടടുത്ത് പറയാൻ പറ്റില്ല, നമ്മൾ ഭൂതാനത്തായിരുന്നു തൊട്ടടുത്തായിരുന്നു. ഇപ്പം നമ്മൾ നെട്ടിക്കുളത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഭൂതാനത്തേക്ക് പോവാട്ടോ. ഭൂതാനം ശ്രീധർമ്മഗിരി വിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് മോളെ എഴുത്തിനിരുത്തിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ പനങ്കയം പാലാട്ടോ. ഇത് പാലം എപ്പോഴും കൃഷ്ണമൊക്കെ ഞാൻ പറഞ്ഞിട്ട് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താ തോടും പുഴയും പാലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. അതിരുട്ടനാണെങ്കിൽ നേരത്തെ എഴുന്നേറ്റ് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ എന്താ കുന്നമ്പലം നാട്ടോ നമ്മളെപ്പോഴും ഇത് പറയല്, ഒരു കുന്നാണിത്. കുന്ന് കയറിയിട്ട് ആ ഏറ്റവും മുകളിലാട്ടോ അമ്പലം ഉള്ളത്. ആദ്യമൊക്കെ ഈ റോഡ് പറഞ്ഞാൽ നല്ല എന്താ പറയുക ഒരു ടാറിങ്ങും ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഭയങ്കര മോശമായിരുന്നു. ഇപ്പം അതൊക്കെ മെച്ചപ്പെടുത്തിയത് കൊണ്ട് നല്ല സ്മൂത്തായിട്ട് പോവാട്ടോ. നല്ല കുന്നിൻ്റെ മേലെ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങനെ ദേ ചുരം കയറുന്ന പോലെ കയറിയിട്ട് വേണം അമ്പലത്തിലേക്ക് എത്താൻ. അപ്പോൾ ഇന്നത്തെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും കുറേ വണ്ടികളൊക്കെ പുറത്തുണ്ട്. എന്തായാലും തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്, എല്ലാ അമ്പലത്തിലും തിരക്കുണ്ടാവും. വിദ്യാരംഭം കുറിക്കുന്നതും പിന്നെ എല്ലാ മക്കളും പുസ്തകങ്ങളൊക്കെ പൂജ വെച്ചിട്ടുണ്ടാവും, അത് എടുക്കാൻ വരുന്നവരും എല്ലാം ഈ ടൈമിൽ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും തിരക്കുണ്ടാവും. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ നേരെ ദേ അവിടെ വിദ്യാരംഭം കുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ തുടങ്ങിയത്. ഇതെൻ്റെ ഗുരുനാഥ കേട്ടോ, രാധാം ടീച്ചറാണ്. എന്നെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചറാണ്. ഈ ടീച്ചറെ കയ്യിൽ നിന്ന് എനിക്ക് ഇതേ ബെസ്റ്റ് സ്റ്റുഡൻറ്റിനില്ല അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്, ക്യാഷ് അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതേ ഭൂദാനം എ എൽ പി സ്കൂളിലായിരുന്നു അന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. നാലാം ക്ലാസ് വരെ ഭൂദാനം സ്കൂളിലായിരുന്നു പഠിച്ചത്. അന്നത്തെ പ്രധാന അധ്യാപി അധ്യാപികയായിരുന്നു കേട്ടോ ടീച്ചർ. അപ്പോൾ ദേ ഇപ്പോൾ ടീച്ചർ ആ വർഷം റിട്ടയർഡ് ആയിരുന്ന സമയമായിരുന്നു. നാലാം ഞാൻ നാലാം ക്ലാസ് പഠിച്ചപ്പോൾ ടീച്ചർ റിട്ടയർഡായി പോയിട്ടോ. അപ്പോൾ ദേ ആ വർഷത്തെ എന്താ ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള അവാർഡ് എനിക്ക് ടീച്ചർ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് ഇന്നും എന്താ അഭിമാനമാണ്. അത് അന്നും എൻ്റെ ആദ്യത്തെ അഭിമാന പുരസ്കാരം എന്നൊക്കെ പറയില്ലേ, അത് ടീച്ചറെ കയ്യിൽ നിന്നില്ല ആ ക്യാഷ് അവാർഡ് എന്നും. ഇപ്പോൾ ദേ എൻ്റെ മോളെ ടീച്ചറെ കൊണ്ട് എഴുത്തിനിരുത്തിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഏറ്റവും അഭിമാനം പറഞ്ഞാൽ വളരെ സന്തോഷമായിരുന്നു. അത്രയധികം സന്തോഷത്തിലാട്ടോ ഞാൻ വന്നത്. ഇപ്പോൾ വിവാഹത്തിന് ശേഷം ഒരുപാട് ഇപ്പോൾ ആറ് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, അതിന് ശേഷം ഇന്നാട്ടോ ഞാൻ ടീച്ചറെ കാണുന്നത്. അപ്പോൾ അതേ ടീച്ചർക്കും എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, എനിക്ക് ടീച്ചറെ കണ്ടപ്പോൾ അതിലേറെ സന്തോഷം കേട്ടോ. അപ്പോൾ മോളെ എഴുത്തിനിരുത്തിക്കാൻ പറ്റിച്ചതിലും പറ്റിയതിലും വളരെയധികം സന്തോഷം. മോൾക്ക് ഇതേ കുറേ ആൾക്കാരൊക്കെ നോക്കി നിന്നത് കണ്ടപ്പോൾ ഭയങ്കര മടിയായിട്ടോ. അവളത് ആകെ എന്താ പറയുക, നാണം കുണുങ്ങിയിരുന്ന് പോയി. പിന്നെ എല്ലാ മക്കളും ഇങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് എന്താന്ന് അറിയില്ലല്ലോ. പിന്നെ പറഞ്ഞു കൊടുത്ത എഴുതാനാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. ഇപ്പോൾ ഇതാ ടീച്ചർ എന്താ വീട്ടിലേക്ക് ഓരോ കാര്യങ്ങളും എല്ലാം ചോദിച്ച് ചോദിച്ചറിയാട്ടോ, വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാട്ടോ മോളെ പിടിച്ച് എഴുതിക്കുന്നത്. അവൾക്ക് ചെറിയ എഴുതാൻ അവൾ എഴുതി, പക്ഷെ ഇങ്ങനെ പറയാൻ പറഞ്ഞപ്പോൾ ചെറിയ മടിയൊക്കെ കാണിച്ചു. എന്നാലും വാശിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല കുട്ടിയായിട്ട് തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കൃഷ്മോൾ ആദ്യത്തെ ഹരിശ്രീ കുറിച്ചു കേട്ടോ. അപ്പോൾ ദേ അവളുടെ തുടക്കത്തിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പാണിത്. അങ്ങനെ ടീച്ചറെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങി ടീച്ചർക്ക് ദക്ഷിണയൊക്കെ കൊടുത്തിട്ടോ. പിന്നെ ഇതാ ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നപ്പോൾ ദേ പ്രസാദം ഉണ്ടായിരുന്നു. അവിടെ വന്ന് എല്ലാവർക്കും പ്രസാദം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഉള്ളതൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരാട്ടോ, എല്ലാവരും പരിചയമുള്ളതാണ്. നമ്മളിപ്പോൾ വേറെ സ്ഥലത്താണ് താമസിക്കുന്നെങ്കിലും നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലവും നാട്ടുകാരും പിന്നെ അവിടെ തൊട്ടടുത്തുള്ള അമ്പലവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറേ ആൾക്കാരുണ്ടായിരുന്നു എഴുതിക്കാനും എഴുത്തിനെഴുത്തിക്കാനൊക്കെ. അപ്പോൾ അവരെല്ലാവരും കണ്ട് സംസാരിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ദേ ഇറങ്ങുക കേട്ടോ. കുറച്ചൊരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. എട്ടരയ്ക്കൊക്കെ ആയിരുന്നു എഴുത്തിനിരുത്തിക്കാൻ തുടങ്ങിയത്. പിന്നെ അവിടുന്ന് പ്രസാദമൊക്കെ കഴിച്ചത് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ദേ കൃഷ്കുട്ടി നല്ല വെയിലത്ത് നിന്നിട്ട് അമ്മ എന്നെ അവിടുന്ന് ഫോട്ടോ എടുക്കുമോ ഇവിടുന്ന് ഫോട്ടോ, ഞാൻ അവിടെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവൾ നിൽക്കുന്നില്ല. അവിടുന്ന് എടുത്താൽ മതി ഇവിടുന്ന് എടുത്താൽ മതി പറഞ്ഞിട്ട് അവൾ ഒഴിഞ്ഞു മാറാട്ടോ. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ കൂടെ അതിരുട്ടനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അവന്റെ ഒച്ചയും ബഹളമൊക്കെ കേട്ടോ കേൾക്കുന്നത്.
അപ്പൊ ഇതാ ഞങ്ങൾ എഴുത്തിനൊക്കെ ഇരുത്തിച്ചിട്ട് ഞങ്ങൾ പോവാട്ടോ.
ഇത് കൈ അങ്ങോട്ട് ഇട്ടാ മതി, മുന്നിക്ക് ഇരുന്നാ മതിയേ.
ഇനി നേരെ തറവാട്ടിലേക്കാട്ടോ പോണത്, ഞങ്ങളുടെ തറവാട്ടിലേക്ക്.
ഒന്ന് മുന്നിക്ക് ആ
അപ്പൊ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് വരാം അല്ലേ? ഞാൻ എഴുതി പറ.
അപ്പൊ നേരത്തെ
ആ ഇപ്പഴേ വായ പൊന്തുന്നുള്ളു, അപ്പൊ വായം തുറന്നിട്ടില്ലേന്ന്.
കൊള്ളണില്ല, അതാ ഞാൻ ചോദിച്ചത്. നേരത്തെ പാത്രത്തിന് കൊള്ളും.
ഓക്കെ ബൈ, നമുക്ക് ഇനി അടുത്തതിൽ കാണാന്ന് പറ. ഓക്കെ.
അങ്ങനെ ഇതാ ഞങ്ങൾ തറവാട്ടിലെത്തിട്ടോ. അതിരുട്ടൻ ഉണ്ടായതിന് ശേഷം തറവാട്ടിലേക്ക് വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതായത് എന്താ എൻ്റെ അച്ഛൻ്റെ വീടാട്ടോ. അച്ഛൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെയായിരുന്നു. അപ്പോൾ പിന്നെ തറവാട് പൊളിച്ച് മാറ്റി ഇപ്പോൾ പുതിയ വീടൊക്കെ ഉണ്ടാക്കിയതാട്ടോ. പണ്ട് പഴയ വീടായിരുന്നു. ഇപ്പം അതൊക്കെ രൂപമൊക്കെ മാറി വേറെ നല്ല വീടൊക്കെ ആക്കി. അപ്പോൾ ഇതാ അവിടെ കുഞ്ഞമ്മയും മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൃഷ്കുട്ടി ഇതാ കൃഷ്കുട്ടീൻ്റെ മാമനാട്ടോ ശരിക്കും ഇത് സായുട്ടൻ. കാരണം എൻ്റെ അനിയനാണ്, ചെറിയച്ഛൻ്റെ മോനാണ്. അപ്പോൾ ദേ ഓളെ കുഞ്ഞി മാമനാണിത്. മാമൻ്റെ കൂടെ ദേ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ശ്രീമോളും ഉണ്ട്. ശ്രീമോൾ ഇതേ കുഞ്ഞച്ഛൻ്റെ വലിയ മോളാണ്. അവൻ അതിരുട്ടനെയൊക്കെ എടുത്ത് കളിപ്പിച്ചുകൊണ്ട് നിൽക്കാട്ടാ. പിന്നെ അതേ അത് കഴിഞ്ഞിട്ട് എന്താ കൃഷ്കുട്ടീനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് അവളെ കൊഞ്ചിച്ച് ഇതാക്കിട്ടോ. അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അമ്മ വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ആക്കി. അപ്പോൾ ദേ അതിരുട്ടനെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ഞങ്ങൾക്കിത് രണ്ട് ചെറിയച്ഛന്മാരുണ്ട് കേട്ടോ. രണ്ട് ചെറിയച്ഛന്മാരുടെ വീട്ടിലും കയറി, അതും രണ്ട് തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കയറിയിട്ട് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ദേ ഞങ്ങൾ മറ്റൊരു ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വണ്ടിക്കല്ലേ, അപ്പോൾ വണ്ടിക്ക് ഞങ്ങളെല്ലാവരും പോവുക കേട്ടോ. ഭൂതാനത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ഒരുപാട് സ്ഥലത്തേക്ക് പോകാനുണ്ടാവും കേട്ടോ. കാരണം ഒക്കെ നമ്മളെ എന്താ അറിയുന്ന ആൾക്കാരല്ലേ. നമ്മൾ ആദ്യം ഇവിടെ ആയിരുന്നു, ഇപ്പോൾ നമ്മൾ സ്ഥലം മാറിയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇങ്ങോട്ടൊക്കെ ഇപ്പം എല്ലാവർക്കും പരാതി കേട്ടോ, വരുന്നില്ല പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വരുന്ന സമയത്ത് പറ്റുന്നിടത്തോളം കയറി ഇറങ്ങി പോവുക, അതാണ്. അപ്പോൾ ഇവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ പ്രകാശ് ഉട്ടച്ചേൻ്റെ അവിടേക്ക് പോവാ.
പരിപാടി വീട്ടിൽ തന്നെയല്ലേ?
ഞാൻ തെളിവെടുത്ത് വെച്ചിരിക്കുന്നു മോളെ. പിന്നെ
ഏ എന്താണ് പറഞ്ഞത്?
ഹായ്.
മീൻ തീറ്റ അറിഞ്ഞതില്ലേ?
അങ്ങനെ വെള്ളം പോവും, വെള്ളം പോവും.
വെള്ളം പോകാൻ പാടില്ല ഏട്ടാ, അത് മുറുകിയിട്ടില്ല.
അത് ഞാൻ മുറുക്കണം. എടാ, അത് മുറുക്കാൻ പറ്റുമോ?
ശ്വാസം മുട്ടോ?
എന്നാ എന്റെ ബാഗ്.
ഓക്കെ ബൈ പറഞ്ഞു എന്നാ.
ആ, ആയിക്കോട്ടെ.
അമ്മമ്മേനോട് പറ, അമ്മമ്മേനോട് പറ.
ആ, ആക്കണ അവിടെ.
ചെറിയച്ഛൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ദേ അമ്മേൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഞങ്ങളെ ആദ്യത്തെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ചേച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറി ഇറങ്ങി. കൃഷ്കുട്ടി ഇതേ ചെറിയച്ഛൻ്റെ വീട്ടിൽ അവൻ്റെ മോ അവരെ മോന് മീനൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഓക്കും വേണം പറഞ്ഞപ്പോൾ ചെറിയച്ഛനും മോനും കൂടെ ഒരു കുപ്പിയിൽ ഇതേ കുറച്ച് മീനൊക്കെ ആക്കി കൊടുത്തു കേട്ടോ. ആ മീനേയും കൊണ്ട് കേട്ടോ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. വണ്ടിയിൽ വെച്ചോന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, അതും പിടിച്ചോണ്ടാട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഇവരിത് താമസിക്കുന്ന ഇവിടെ ദേ യൂസഫ് അലീൻ്റെ കുറച്ച് വീടുകളുണ്ട്. നമ്മുടെ യൂസഫ് അലി കുന്നെന്ന് തന്നെ പറയാം. അവിടെ നമുക്ക് ഉരുൾ പൊട്ടിയതിന് ശേഷം എത്ര ഇവിടെ എത്ര കണക്ക് എന്നറിയില്ല, കുറച്ച് വീടുകൾ ഇവിടെ ഉണ്ട്. മറ്റൊരു സ്ഥലത്ത് മുപ്പത് വീടുകളുണ്ട്. അപ്പോൾ അതിൽ ഒരു വീട്ടിലാട്ടോ അവരിപ്പോൾ താമസിക്കുന്നത്.
കുറേ സ്ഥലത്തൊക്കെ കയറിയിട്ട് ഇതാ ഞങ്ങളിപ്പോ നെട്ടിക്കുളത്ത് എത്തിട്ടോ, വീട്ടിലേക്ക് പോവാണ്. അതിട്ടന് ഉറക്കം വന്നിട്ട് ഇല്ലേ ഒക്കെ വരുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. തറവാട്ടിൽ നിന്ന് ഉറങ്ങി എഴുന്നേറ്റ് പിന്നെ ഞങ്ങളിത് അമ്മേന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി, പിന്നെ വേറൊരു ചെറിയച്ഛൻ്റെ വീട്ടിൽ പോയി. അവിടെ എല്ലാം പോയി വന്നതിന് ശേഷം അതാ നെട്ടിക്കുളത്ത് എത്തിയിട്ടുണ്ട്. അച്ഛനും അമ്മയും കൃഷ്മോളും കൂടെ ദേ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് ഞങ്ങളിവിടെ വേറെ സാധനത്തിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ എന്റെ അനിയനും ഉണ്ട് കേട്ടോ, അവൻ ഫോൺ കോളിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. കൃഷ്കുട്ടീനെ വിദ്യാരംഭം കുറിച്ച് പിന്നെ നമ്മൾ തറവാട്ടിലൊക്കെ പോയി വന്ന് ഇതൊക്കെ ആയിട്ട് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ. ബൈ.
ബൈ.